എറണാകുളം ആലുവയിൽ അമ്മ 3 വയസ്സുകാരി കല്യാണിയെ പുഴയിലെറിഞ്ഞു കൊന്നത് കൃത്യമായ ആസൂത്രണത്തോടെ ഇന്ന് പോലീസ്. പ്രതി സന്ധ്യയുടെ ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും മൊഴി ഇന്ന് രേഖപ്പെടുത്തും. കേസിൽ സന്ധ്യയുടെ കസ്റ്റഡി അപേക്ഷ നാളെ നൽകും.
14 ദിവസത്തേക്കാണ് അമ്മ സന്ധ്യയെ കോടതി റിമാൻഡ് ചെയ്തത്. കേസിൽ വിശദമായ അന്വേഷണം നടത്താൻ പോലീസ് സന്ധ്യയ്ക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. അതിനുശേഷമാകും വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും. താൻ തന്നെയാണ് കുഞ്ഞിനെ കൊന്നതെന്ന് സന്ധ്യ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ കൊലപാതകത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഭർത്തൃവീട്ടിൽ നിന്നും മാനസിക പീഡനം ഉണ്ടായിട്ടുണ്ട് എന്ന് സന്ധ്യ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴിയിലും പോലീസ് അന്വേഷണം നടത്തും. ഇന്ന് സന്ധ്യയുടെ ഭർത്താവിനെയും കുടുംബത്തെയും പോലീസ് ചോദ്യം ചെയ്യും. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മുൻപ് പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്ന പരാതികളും വിശദമായി അന്വേഷിക്കും. പ്രതി കൃത്യം ചെയ്തത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയെ കൊല്ലാനായി പ്രതി ആലുവ മണപ്പുറത്തുമെത്തി. സംശയം തോന്നിയ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ചോദ്യം ചെയ്തതോടെ അവിടെ നിന്ന് മടങ്ങി. പിന്നീട് മൂഴിക്കുളത്തെത്തി കുട്ടിയെ കൊല്ലുകയായിരുന്നു. ആലുവ മണപ്പുറത്ത് സന്ധ്യയെയും മക്കളെയും കണ്ടെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. Media 1 Kochi.
Hello, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ വിഷമിപ്പിക്കുന്ന താങ്ങാൻ പറ്റാത്തൊരു ന്യൂസ് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റാതായപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓരോ ദിവസങ്ങളിലും നമ്മൾ പല വിധത്തിലുള്ള അപകടങ്ങളും മരണങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, ഒരിക്കലും കേൾക്കാനിട വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന സഹിക്കാൻ പറ്റാത്ത മരണമാണ് പിഞ്ചു കുഞ്ഞുങ്ങളെ മനഃപൂർവ്വം രക്ഷിതാക്കൾ കൊന്നു എന്നും അല്ലെങ്കിൽ മറ്റുള്ളവർ പീഡിപ്പിച്ചു കൊന്നു, അതല്ലെങ്കിൽ അവർ എങ്ങനെയെങ്കിലും അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. ഇതൊന്നും സത്യം പറഞ്ഞാൽ കുഞ്ഞു മക്കളുടെ കാര്യമാകുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. മലയാളികൾക്ക്, നമ്മളെ കേരളക്കാർക്കുള്ളൊരു പ്രത്യേകതയാണ്, എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്നുള്ള ആവേശത്തിൽ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്ത് തീർത്തിട്ട് അവസാനം എത്തിപ്പെടുന്നത് മാനസിക രോഗമാണെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സ്ത്രീ ആ കുഞ്ഞിനെ അംഗൻവാടി പോയി വെളിയിലും വെച്ച് കൊണ്ടുപോയിട്ട് അതിനെ ആ പുഴയിലേക്ക് എറിഞ്ഞ് കൊല്ലണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മാനസിക രോഗമല്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവളും കൂടി ചാടി മരിക്കൂലേ? ഇതൊന്നും ചെയ്തിട്ടില്ല. അവൾ രക്ഷപ്പെട്ടു, കുട്ടീനെ കൊല്ലുകയും ചെയ്തു. അപ്പോൾ അതിന് മാനസിക രോഗം എന്നല്ല പറയേണ്ടത്. ശരി, പിടിക്കപ്പെട്ടു, കേസ് കോടതി പ്രശ്നങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി മാനസിക രോഗിയാണ്. പിന്നെ കൂടുതലും നമ്മൾ കേട്ടിട്ടുള്ളത് അവർ മാനസിക രോഗിയായിരുന്നു എന്നുള്ളത്. ആ മാനസിക രോഗിക്ക് ഈ ഒരു വ്യക്തിനെ കൊല്ലാനുള്ള തൻ്റെ ഇടമുണ്ട്, അതിനുള്ള ബുദ്ധിയുണ്ട്. എല്ലാം പ്ലാൻ ചെയ്ത് കരുതി കൂട്ടി എല്ലാം ചെയ്ത് വെച്ചിട്ട് അവസാനം പിടിക്കപ്പെട്ട മാനസിക രോഗി. ഇതാണിപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ട്രെൻഡെന്ന് തോന്നുന്നു അല്ലേ? ആരോടെങ്കിലും വ്യക്തി വൈരാഗ്യമോ അതല്ലെങ്കിൽ കുടുംബ പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് സ്വന്തം മക്കൾ കൂടെയല്ല. മക്കളെ തല്ലിക്കൊല്ലുക അല്ലെങ്കിൽ പ്രായപൂർത്തിയായവരെ അല്ലെങ്കിൽ മാതാപിതാക്കളെ തല്ലിക്കൊന്നതുകൊണ്ട് ഇവരുടെ ഈ പ്രശ്നം തീരോ? തീരൂലല്ലോ. ഈ പ്രശ്നം വീണ്ടും വഷളാകുകയല്ലേ ചെയ്യുള്ളൂ. ഇതിനെക്കുറിച്ച് എന്താ ഇവർ ചിന്തിക്കാത്തതെന്ന് അറിയില്ല. ഇതിപ്പോൾ ഒരാണാണെങ്കിൽ MDM ആണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് പേര് വരുമായിരുന്നു. ഇതിപ്പോൾ ഈ പെണ്ണിന് എന്തിൻ്റെ കേടാണ്? അവൾക്ക് മാനസിക രോഗം ഉണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് കരുതി കൂട്ടി പ്ലാൻ ചെയ്ത് കൊന്നത് തന്നെ. കാരണം ഭർത്താവും അവളും തമ്മിലൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനും കഴിയില്ല. എന്നാൽ അവൾക്ക് കുട്ടികളെ കൊടുക്കുന്നുമില്ല അവർ. ഈ സ്വഭാവമല്ലേ. അപ്പോൾ കുട്ടികളെ അവൾക്ക് കിട്ടൂല എന്നും കൂടി മനസ്സിലാവുമ്പോൾ എനിക്ക് കിട്ടാത്തത് അവർക്കും വേണ്ട എന്നുള്ള രീതിയിൽ കൊന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ കുഞ്ഞു മക്കൾക്ക് അറിയില്ല അച്ഛനും അമ്മയും ഇങ്ങനെ പ്രശ്നത്തിലാണെന്നോ അതല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയിന്നോ ഞങ്ങളുടെ കഷ്ടമാണെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ മരിച്ചാൽ കുഴപ്പമൊന്നുമില്ല മരിച്ചോട്ടെ, ഇതൊന്നും അറിയില്ല. അവർക്ക് ഹാപ്പിയാണ്, അവരടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അവർക്ക് ആരാണോ സ്നേഹം കൊടുക്കുന്നത് അത് അവർ തിരിച്ചും കൊടുക്കും. സ്നേഹം ആര് കൊടുക്കുന്നോ അവരാര് കൂടുതൽ കെയർ ചെയ്യുന്നോ അവരോടൊപ്പം അവർ നിൽക്കുള്ളൂ, അത് അച്ഛനായാലും അമ്മയായാലും. അപ്പോൾ ആ കുട്ടികൾ, ആ കുഞ്ഞു പൈതങ്ങൾ വളർന്നു വരുന്ന ആ പിഞ്ചു മക്കളെ പുഴയിലേക്കൊക്കെ എറിഞ്ഞിട്ട് അവളെ എങ്ങനെ തിരിച്ചു പോന്നു എന്നുള്ളതാണ്.
നമ്മുടെ മക്കളെ നമ്മളൊന്ന് കുളിപ്പിക്കുന്ന സമയത്ത് ഒരു കപ്പ് തലയിലൂടെ വെള്ളം ഒഴിക്കുമ്പോൾ നെറ്റിൻ്റെ മേലെ ഒരു കൈ ഇങ്ങനെ വെച്ചിട്ടാണ്. കാരണം മുഖത്തേക്ക് വെള്ളമായി കഴിഞ്ഞാൽ ശ്വാസമില്ലാതായി പോകുമോ എന്ന് പേടിച്ചിട്ട്. കാരണം 2 സെക്കൻഡെങ്കിലും അല്ലെങ്കിൽ ഒരു സെക്കൻഡെങ്കിലും മക്കൾക്ക് ശ്വാസമില്ലാതായി പോകില്ലേ എന്ന് പേടിച്ചിട്ട് നമ്മുടെ 99% അമ്മമാർ ചെയ്യണതാണ്. കുളിപ്പിക്കുമ്പോൾ മുഖത്ത് നെറ്റിൻ്റെ അവിടെ ഇങ്ങനെ വെള്ളം ഒരു കൈ വെച്ച് കൊടുത്തിട്ടാണ് തലയിലൂടെ ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. കാരണം അവർക്ക് ശ്വാസം കിട്ടാതായി പോകുമെന്നുള്ള പേടി കാരണമാണ്. അത്ര സ്നേഹിക്കുന്ന അമ്മമാരാണ് ഞങ്ങളെപ്പോലുള്ള ഒരുപാട് അമ്മമാർ. ഇങ്ങനെയുള്ള ദുഷ്ട മനസ്സുള്ള അമ്മമാരുടെ മക്കൾ, അവർക്ക് മക്കളെ പടച്ചറബ് കൊടുത്തല്ലോ എന്നുള്ളതിൽ ഭയങ്കര വിഷമമുണ്ട്. എത്രയോ സ്ത്രീകൾ ഒരു മക്കളുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുന്നവരുണ്ട്. അവർക്കൊന്നും മക്കളില്ല. പക്ഷെ ഇതുപോലുള്ള നീചന്മാർക്കും ദുഷ്ടത്തികൾക്കും പെട്ടെന്ന് മക്കളുണ്ടാവുകയും ചെയ്യും. അവർക്ക് അവരെ സ്നേഹിക്കാനോ പരിപാലിക്കാനോ ആ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് പേശു എന്നുള്ളതാണ്. ഭാര്യയും ഭർത്താവും പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഒരുപക്ഷേ രണ്ടുപേരും മക്കളെ സ്നേഹിക്കുന്ന ഭാര്യയും ഭർത്താവുമാണ്. അവർ യോജിച്ച് പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ രണ്ടുപേരുടെ അടുത്തും അമ്മേൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തും ഒരാഴ്ച അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസം അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ നിർത്താം. മക്കൾക്ക് അമ്മയുടെ അച്ഛൻ്റെ സ്നേഹം കിട്ടുകയും ചെയ്യും. പക്ഷേ ഇത് അമ്മയുടെ അടുത്തേക്ക് വിടാതെ അച്ഛൻ്റെ ഫാമിലി മാത്രമാണ് നോക്കുന്നതെങ്കിൽ ആ കുട്ടി അവിടെ തന്നെയാണ് താമസിക്കുന്നതും അവൾ അവിടെ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് അമ്മ അത്രയും നല്ല അമ്മയായിരിക്കും. അപ്പോൾ അത് അംഗൻവാടിയിലും കൂടി പറയണമായിരുന്നു, ഈ മോളെ അമ്മ വന്നാൽ വിടരുതെന്ന് ഇവർ പറയണമായിരുന്നു. എന്നാൽ പിന്നെ ടീച്ചർമാർ വിടൂലല്ലോ, അല്ലെങ്കിൽ അവർ ഫോൺ ചെയ്തെങ്കിലും അറിയിക്കുമല്ലോ അമ്മ വന്ന് വിളിക്കുന്നുണ്ട് വിടണോ വിടണ്ടേ എന്ന് അവർ വിളിക്കുകയും ചെയ്യായിരുന്നു. ഇതിന് ഒന്നും അതിനെക്കുറിച്ചൊന്നും അവിടെ സംസാരിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അച്ഛൻ വന്നാലും അമ്മ വന്നാലും ഇവർ വിടുന്നത് അതുകൊണ്ടായിരിക്കും. ഇങ്ങനെയുള്ളൊരു അമ്മയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവിടെ നിർബന്ധമായിട്ട് പറയണമായിരുന്നു, അവർ വിളിച്ച് വന്നാൽ വിടരുതേ എന്ന് പറയണമായിരുന്നു. എങ്കിൽ ആ കുട്ടിയുടെ ജീവനൊന്ന് പോകില്ലായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ തമ്മിൽ മുതിർന്നവർ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. കുടുംബ പ്രശ്നമാണെങ്കിലും ദാമ്പത്യത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, വ്യക്തിവൈരാഗ്യം ഉണ്ടാവും. എന്ന് വെച്ചിട്ട് ആരും ആരുടെയും കുഞ്ഞു മക്കളെ ഉപദ്രവിക്കരുതേ. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, അവർക്ക് ലോകത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല, അവർ ജീവിച്ച് വരുന്നേ ഉള്ളൂ, അവർ തളിർത്ത് പൂവിട്ട് വരുന്നേ ഉള്ളൂ. അവരെ നുള്ളി നോവിക്കരുതേ ദയവ് ചെയ്തിട്ട്. നിങ്ങൾക്ക് അത്രയും വലിയ വാശിയും പിടിവാശിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ചത്തോ, നിങ്ങളാരും പോയി തടയാൻ വരുന്നില്ല. മാനസിക രോഗിയാണെന്ന് പറഞ്ഞല്ലോ, കണ്ടവരെ കൊല്ലാനുള്ള മാനസിക രോഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റയ്ക്ക് പോയി ചാവാനുള്ള മാനസിക രോഗമൊന്നും ഉണ്ടായില്ല. അവനവൻ്റെ ജീവൻ നിലനിർത്താനുള്ള ബുദ്ധി ഉണ്ടായില്ലേ? ഈ കുഞ്ഞു പൈതലിനെ കൊല്ലാനുള്ള ബുദ്ധി അതും ഉണ്ടായി. മാനസിക രോഗിക്ക് സ്വയം പോയി ചാകാൻ തോന്നിയില്ല. ഈ കുഞ്ഞു പൈതലിനെ, ഒരു തെറ്റും ചെയ്യാത്ത ഈ കുഞ്ഞു പൈതലിനെ കൊല്ലാനാണ് ഇപ്പോൾ തോന്നിയത്. അതിന് മാനസിക രോഗം. ഈ മാനസിക രോഗിക്ക് എന്നാൽ പോയി സ്വന്തമായിട്ട് ചത്തൂടായിരുന്നോ? അതും ചെയ്തില്ല. ഈ പൈതലിനെ കൊന്നിട്ട് എന്താണ് ഇപ്പോൾ കിട്ടിയത്? ഭർത്താവിനെ കിട്ടിയോ? കുടുംബജീവിതം കിട്ടിയോ? അല്ലെങ്കിൽ ഭർത്താവ് തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞോ? എന്താണ് ഇതിലെന്താണ് ഇവള് ലാഭം കരുതിയതെന്ന് അറിയില്ല. ദയവ് ചെയ്തിട്ട് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ക്രൂര മനസ്സുള്ളവരായ നമുക്കറിയാലോ, കുട്ടികൾ ആരുടെ കൂടെയാണോ കഴിയണത് അവർ അംഗൻവാടിയിലോ സ്കൂളിലോ കൊണ്ട് ചേർക്കുമ്പോൾ അവിടെ സ്കൂൾ അധികൃതരോട് അതല്ലെങ്കിൽ അംഗൻവാടി ടീച്ചറോട് പറയാം, ഇങ്ങനെ അച്ഛൻ്റെ ഫാമിലി വന്നാൽ, അല്ല അച്ഛനോ അച്ഛൻ്റെ ഫാമിലിയോ വന്നാൽ എൻ്റെ മോളെ വിടരുത്, ഞാനാണല്ലോ ഇവിടെ ചേർത്തിയിട്ടുള്ളത്. അതല്ലെങ്കിൽ അമ്മേൻ്റെ ഫാമിലി ആണെങ്കിൽ അമ്മയോ അമ്മയുടെ ഫാമിലിയോ വരുമ്പോൾ എൻ്റെ മോളെ വിടരുത്, എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ ഒന്ന് ഈ ഒരു പ്രശ്നങ്ങൾ കുറച്ചെങ്കിലും അറിയിക്കുന്നത് നന്നായിരിക്കും. ഇതിപ്പോൾ അതൊന്നും അറിയാത്തവരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അച്ഛൻ വന്നാലും അമ്മ വന്നാലും കുട്ടീനെ കൊണ്ടുപോകുന്നതാകുമ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെന്ന് വിചാരിച്ചിട്ടാണല്ലോ അംഗൻവാടി ടീച്ചർമാരെല്ലാവരെയും കൂടെ വിടുന്നത്. പക്ഷെ ഇങ്ങനൊരു അസുഖമുള്ള അല്ലെങ്കിൽ ഇങ്ങനൊരു മാനസിക രോഗിയാണെന്നുണ്ടെങ്കിൽ അവരെ കൂടെ ഈ മോളെ വിടാനേ പാടുണ്ടായിരുന്നില്ല.
നിങ്ങൾ വിചാരിക്കും നിങ്ങളെ കുടുംബത്തിൽ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ, പ്രയാസങ്ങളുള്ളൂ, നമ്മളെ വീട്ടിൽ മാത്രമേ ഇങ്ങനെയുള്ള ദാമ്പത്യ ജീവിതത്തിൽ തകർച്ചയുള്ളൂ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. മറ്റുള്ള വീട്ടിൽ നമ്മൾ ഈ യൂട്യൂബിൽ ഉള്ള വ്ളോഗേഴ്സിൻ്റെ ജീവിതം പോലെയോ അല്ലെങ്കിൽ സിനിമ പോലെയോ അങ്ങനെ എല്ലാവരും റൊമാൻറ്റിക്കായിട്ട് അടിച്ചു പൊളിച്ച് സാമ്പത്തികം ഭയങ്കര ഭദ്രതയായിട്ടൊന്നും ജീവിക്കുന്നവരല്ല. എല്ലാവരുടെ കുടുംബത്തിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ട്. എല്ലാം തരണം ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡൈവേഴ്സായി അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പരിഹാരം കണ്ടിട്ടൊക്കെ ജീവിക്കുന്നവരാണ് കൂടുതലും, 85% ആളുകളും. അല്ലാതെ ആരും പ്രശ്നങ്ങളില്ലാത്തവരൊന്നല്ല. ഇതിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് കാണുമ്പോൾ മക്കളെ തല്ലിക്കൊല്ലുക, അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും തല്ലിക്കൊല്ലുക, ഇതുകൊണ്ടൊന്നും ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല. എല്ലാവരുടെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ അവരെ വീട്ടിൽ പരമസുഖമാണ്, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ, എനിക്കിനി ജീവിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ചാവാനോ അല്ലെങ്കിൽ കൊല്ലാനോ നിൽക്കരുത്. എല്ലാവരുടെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങൾ. പക്ഷേ അവർക്ക് ചിന്തിക്കാനുള്ള ബുദ്ധി ഉള്ളതുകൊണ്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നു എന്ന് മാത്രം. എന്തായാലും നമ്മളെയൊക്കെ മോളെ, എന്റെയൊക്കെ മോളെ പ്രായമാണ്, സഹിക്കാൻ പറ്റണില്ല. നമ്മളൊക്കെ ഉറുമ്പരിക്കുവോ കൊതുകടിക്കുവോ തണുക്കുവോ ചൂടെടുക്കുവോ ഇങ്ങനെ നോക്കി നടക്കുന്ന മക്കളാണ്. അങ്ങനെ അച്ഛൻ്റെയും അമ്മേൻ്റെയും സ്നേഹം കിട്ടി വളരാനുള്ള വിധിയെ ആ കുട്ടിക്ക് ഉണ്ടായില്ല. അച്ഛൻ്റെ വീട്ടുകാർ നല്ല രീതിയിൽ നോക്കുന്നുണ്ടാവാം, അതായിരിക്കും അവിടെ നിൽക്കുന്നത്. പക്ഷെ എന്തോ ആവട്ടെ, ദയവ് ചെയ്ത് ഇനി ഇതുപോലെ ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപര വൈരാഗ്യമുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഈ വീഡിയോസൊക്കെ കാണുന്നവരും ഈ വാർത്താ ന്യൂസെല്ലാം കാണുന്നവരുണ്ടാവും. പക്ഷെ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കാൻ നോക്കുക. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനും കേസും കോടതിയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയിട്ട് പ്രശ്നങ്ങൾ തീർക്കാൻ നോക്കുക. അതിനും പറ്റില്ല, ആരെങ്കിലും കൊന്നേ മതിയാകുമെന്നുണ്ടെങ്കിൽ സ്വയം പോയി ചാവുക. അല്ലാതെ കുട്ടികളെ കൊല്ലാനോ അല്ലെങ്കിൽ പാവം പിടിച്ച മാതാപിതാക്കളെ കൊല്ലാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലാനോ നിൽക്കരുത്. സ്വന്തം നമ്മളാകുമ്പോൾ ഒരൊറ്റാൾ പോയി ചത്താൽ മതി, പ്രശ്നം തീർന്ന്. ഇത് ഈ മറ്റുള്ളവരെ കൊന്നിട്ട്, ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നിട്ട് അവർ ജീവിച്ചോട്ടെ, അവരെ കൊല്ലരുത്. ദയവ് ചെയ്തിട്ട് അവരെ കൊല്ലല്ലേ, അതിനുള്ള മനസ്സാർക്കും ഉണ്ടാവരുത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താങ്ങാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ പോയി ചാവുക, സ്വയം പോയി ചാവുക. അല്ല ഒരിക്കലും മറ്റുള്ള കുഞ്ഞു പൈതങ്ങളെ ഒരിക്കലും കൊന്നുപോകല്ലേ. അവർ ജീവിക്കട്ടെ, അവർക്കൊന്നും അറിയില്ല.